പക്ഷേ
കുട കൊടുക്കാൻ പാടില്ലായിരുന്നല്ലേ?
ഇവർ പറയുന്ന പോലെ കഥകൾ കേട്ടുകൊണ്ട് എന്നെ ആക്ഷേപിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ശക്തമായ നിയമ നടപടികളുമായി ഞാൻ മുൻപോട്ട് പോകും.
ആ ഓക്കെ, അതാണ്.
കൊല്ലം സുധിയുടെ എക്സ് വൈഫായിട്ടുള്ള വീണ എസ് പിള്ളയുടെ ഇന്റർവ്യൂ നിങ്ങളെല്ലാവരും കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏകദേശം 9 ലക്ഷം ആൾക്കാരാണ് ആ ഒരു ഇന്റർവ്യൂ ഈ ഒരു നിമിഷം വരെയും കണ്ടിരിക്കുന്നത്. ആ ഇന്റർവ്യൂവിന്റെ ഇടയിൽ വീണ സുധിയെ പറ്റി പറയുന്ന സമയത്ത് പൊട്ടിക്കരയുന്നുണ്ട്. അതാണ് ആ ഒരു ഇന്റർവ്യൂവിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഞാൻ എവിടെയും ഈ അടുത്ത് രേണു സുധിയെ പറ്റി പറയുന്ന സമയത്ത് കരയുന്നതായിട്ട് ഞാൻ എങ്ങും കണ്ടിട്ടില്ല. അതായത് ഈ റീസെന്റ്ലി കൊടുക്കുന്ന ഇന്റർവ്യൂസിനകത്തൊക്കെ അഹങ്കാരിയായിട്ടുള്ളൊരു രേണു സുധിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ അവരെവിടെയും കരയുന്നതായിട്ട് ഞാൻ എങ്ങും കണ്ടിട്ടില്ല ഈ അടുത്ത്. ഉള്ള കാര്യങ്ങൾ വളരെ തുറന്നു പറയാമല്ലോ. എന്തായാലും നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. രേണു സുധി 2 ദിവസത്തിന് മുന്നേ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മുടെ ബിഷപ്പ് ഉണ്ടല്ലോ, മറ്റേ നോബൽ ഫിലിപ്പ്, ഇവർക്ക് വീട് വെക്കാനായിട്ട് വസ്തു കൊടുത്ത വ്യക്തിയാണ് ആ ഒരു ബിഷപ്പ് എന്ന് പറയുന്ന ആ അച്ഛൻ. ആ അച്ഛനെ പറ്റിയിട്ട് ഇവർ വന്നിരുന്ന് വളരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നത്. അയാൾക്ക് സ്ഥിരതയില്ലാത്തൊരു വ്യക്തിയാണ്, ഇപ്പം പറയുന്നതല്ല പിന്നെ പറയണത്. പിന്നെ ആ വസ്തുവിന്റെ കാര്യത്തിൽ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. എത്രത്തോളം ഒരു അഹങ്കാരിയായിട്ടുള്ളൊരു സ്ത്രീയാണെന്ന് നിങ്ങൾ ഈ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ആ അച്ഛൻ ആ 2 പിള്ളേരെ ആലോചിച്ചിട്ട് മാത്രമാണ് ആ ഒരു വസ്തു കൊടുത്തത്. ഇവർക്ക് എന്ത് യോഗ്യതയാണ് ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കാൻ? ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. ആദ്യം ഞാൻ നിങ്ങളെ ഇവരുടെ ആ ഒരു ഇന്റർവ്യൂ കാണിക്കാം.
എനിക്ക് തോന്നുന്നു അദ്ദേഹം കുറച്ച് വൈകാരികമായിട്ട്
അദ്ദേഹം ഒന്നല്ലല്ലോ പറയുന്നത്, പല മാറ്റി മാറ്റി. എനിക്ക് അദ്ദേഹത്തിന്റെ കാര്യം പറയാം, കാരണം പറയാനാണ് ഒരുപാടുണ്ട് പറയാൻ.
ഉം.
എനിക്ക് ഞാനങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നില്ല ആളെ വെച്ചിട്ട്.
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ നേരത്തെ
ആളൊരു ഒന്നല്ലോ പറയുന്നത്, പല ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടല്ലോ. ഒരു ഇന്റർവ്യൂവിൽ ഞാൻ നല്ലതാന്ന് പറഞ്ഞാൽ മറ്റേ ഇന്റർവ്യൂ ഞാൻ മോശമാന്ന് പറയും, വേറൊരു ഇന്റർവ്യൂ ഞാൻ നല്ലതാന്ന് പറയും, അടുത്ത ഇന്റർവ്യൂ മോശമായി. ഇത് തന്നെയാ.
നിങ്ങൾ പിന്നെ എന്തുവാ കാണിക്കുന്നത്? നിങ്ങൾ പറയുന്ന വാക്കിനകത്ത് എവിടെയെങ്കിലും ഉറച്ചിരിക്കുന്നുണ്ടോ? ഈ രേണുവിന്റെ തുടക്കം തൊട്ടുള്ള അവസാനം വരെയുള്ള ഇന്റർവ്യൂസ് നിങ്ങൾ ആരെങ്കിലും സമയം കിട്ടുമ്പോൾ കുത്തിയിരുന്ന് കണ്ടു നോക്ക്. ഇവരിപ്പം പറയുന്നതല്ല പിന്നെ പറയണത്. ഇവർക്ക് തന്നെ സ്വന്തമായിട്ട് ഒരു സ്റ്റാൻഡും ഇല്ലാത്തൊരു വ്യക്തിയാണിത്. എന്നിട്ട് ഇവർക്ക് എന്ത് യോഗ്യതയാണ് ആ അച്ഛനെ പറ്റി വന്നിരുന്ന് സംസാരിക്കാനായിട്ട്? ആ അച്ഛൻ ഇവിടെ എന്താണ് പറഞ്ഞത്? കാര്യം നിങ്ങൾ കാരണമാണ് ആ അച്ഛന് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായത്. നിങ്ങൾ ഒറ്റയൊരുത്തി കാരണം. അതിന്റെ വിഷമമാണ് ആ പുള്ളി വന്നിരുന്ന എല്ലാ ഇന്റർവ്യൂസിലും പറയണത്. അല്ലാതെ അങ്ങേര് എന്ത് തെറ്റിയെന്നാണ് നിങ്ങൾ പറയണത്?
സ്ഥിരതയില്ലാതെ പറയുന്നവരുടെ കാര്യം എന്ത് പറയാനാ?
ഉം. അല്ല, പക്ഷെ അദ്ദേഹം കുടുംബപരമായിട്ടുള്ള സ്വത്താണല്ലോ തന്നത്. അപ്പം
അതിന്റെ പേരിൽ കുറെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് പുറകെ, അതിന്റെ ഞാനൊന്നും പറയുന്നില്ല.
ഇതിന്റെ പേരിൽ കുറെ കാര്യങ്ങളൊക്കെ പുറകെ നടക്കുന്നുണ്ടെന്ന്. എന്ത് കാര്യമാണ് നടക്കുന്നത്? ആ വസ്തു ആ 2 പിള്ളേരുടെയും പേരിൽ എഴുതി കൊടുക്കുകയും ചെയ്ത് അവരുടെ പേരിൽ കരം അടച്ചിട്ടുണ്ട്. പിന്നെ ഇനി എന്താണ് അതിന്റെ പിന്നിലിരിക്കുന്ന ഇത്രയോനെ പ്രശ്നം? എന്തെങ്കിലും ലീഗൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒരിക്കലും ആ പിള്ളേരുടെ പേരിലോട്ട് ആ വസ്തു ആക്കാൻ പറ്റത്തില്ല. ഒരു ബോധവും ഇല്ലാതെയാണ് ഈ ഒരു സ്ത്രീ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്. അതായത് നമുക്ക് നല്ല മനസ്സോടെ കൂടിയിട്ട് നമ്മൾ ഗിഫ്റ്റ് ചെയ്യുവാണ്. അതിന് വരെ ഇവർ വന്നിരുന്ന് ഇങ്ങനെ കുറ്റം പറയുമ്പോൾ നിങ്ങൾ ഇവരുടെ മനസ്സിലുള്ള വിഷം എന്തുമാത്രം ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇപ്പം വന്ന് കുറെ എണ്ണം വന്നിരുന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ, ഇതൊക്കെ നിങ്ങളൊന്ന് എടുത്തു വെച്ചിരുന്ന് കാണ്.
ഉം.
കുടുംബപരമാണെന്നറിയാം. നമുക്ക് അതിനെപ്പറ്റി അറിയാം. നമുക്ക് എന്തായാലും എനിക്ക് ഏതായാലും ആള് പറഞ്ഞ പോലെ എനിക്ക് പേരിലൊന്നും എഴുതി തന്നിട്ടില്ല ആരും.
അല്ല.
ഇനി അതിൻ്റെയും കൂടെ കുറവേ ഉള്ളൂ, ഇനി പേരിലും കൂടെ അങ്ങ് എഴുതി തരായിരുന്നു. ഇത്രയുള്ള എന്തായാലും ഞാനിവിടെ അച്ഛൻ 2-3 ഡയലോഗ് പറയുന്നുണ്ട്. ഇവരുടെ പേരിൽ കേസ് കൊടുക്കാനായിട്ടുള്ള എല്ലാ രീതിയിലും ചാൻസ് ഉണ്ട്. പുള്ളിക്കാരൻ മാനനഷ്ടത്തിൻ്റെ പേര് കൊടുക്കുമെന്നൊക്കെയാണ് പറയണത്. കുറച്ച് മുന്നേ അനീഷ് ബ്ലോഗ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിനകത്ത് അച്ഛൻ്റെ വോയിസ് പുറത്ത് വന്നിട്ടുണ്ട്. അച്ഛൻ്റെ അടുത്ത് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇവർ പറയണത് അച്ഛന് സ്ഥിരതയില്ലാത്തൊരു വ്യക്തിയാണെന്നാണ് പറയുന്നത്, എന്താണ് അച്ഛനെ ഇതിനെ പറ്റിയിട്ട് പ്രതികരിക്കാനുള്ളത് ചോദിക്കുമ്പോൾ പുള്ളിക്കാരൻ പറയുന്ന കുറച്ച് ഡയലോഗ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
അതിൽ പറയുന്നത് ബിഷപ്പ് ഓരോ കാര്യങ്ങളും ഇങ്ങനെ മാറ്റി മാറ്റി പറയുന്ന ആളാണെന്നും, അതായത് ബിഷപ്പ് ഒരു പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളല്ല എന്നുള്ള രീതിയിലാണ് ആദ്യമേ പറയുന്നത്.
ആഹാ,
ഒരു കഥയില്ലാത്തയാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാ പറയുന്നത്.
ഞാനത് കണ്ടില്ല, എന്നാലും അതിന് ഉത്തരം ഞാൻ പറയാം.
ആ.
ഞാനൊരു കഥയുള്ള ആളായതുകൊണ്ട് തന്നെയാണ് ഈ രേണുസുധിയുടെ കുടുംബത്തിന്റെ ദയനീയമായ കഥ കേട്ടപ്പോൾ അവരുടെ കുടുംബത്തിന്റെ ദയനീയമായ അവസ്ഥകൾ മനസ്സിലാക്കി എൻ്റെ സുഹൃത്തായ രാഹുൽ ഇരുമ്പുകുഴിയും 24 ചാനലിലെ ബഹുമാനപ്പെട്ട ആ ശ്രീകണ്ഠൻ നായരും ശ്രീ സി ഉണ്ണികൃഷ്ണൻ സാറും അങ്ങനെയുള്ള പ്രഗത്ഭരായ ആൾക്കാർ ഇവരുടെ കുടുംബത്തിന്റെ ദയനീയ കഥ എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് എൻ്റെ മനസ്സറിഞ്ഞ് എൻ്റെ കുടുംബത്തിൽ നിന്ന് എനിക്ക് അനുവദിച്ച് ലഭിച്ച സ്വത്തിൽ നിന്നും 7 സെന്റ് സ്ഥലം 2 കുഞ്ഞുങ്ങൾക്ക് തുല്യ അവകാശമായിട്ട് എഴുതി കൊടുത്തിരിക്കുന്നത്.
അച്ഛൻ പറഞ്ഞൊരു കാര്യം കേട്ടല്ലോ, പുള്ളിക്കാരന് കഥയുണ്ടായതിൻ്റെ പേരിലാണ് പുള്ളി ആ ഒരു വസ്തു എഴുതി കൊടുത്തതെന്ന് അല്ലേ? മനുഷ്യൻ അത് എഴുതി കൊടുക്കാൻ ഒരു മനസ്സുണ്ടായതിൻ്റെ പേരിലല്ലേ അത് കൊടുത്തത്? പ്രത്യേകിച്ച് ആ രണ്ട് പിള്ളേരുടെ കാര്യം ആലോചിച്ചിട്ട് ഇവരുടെ പേരിലെങ്ങാണോ അത് എഴുതി കൊടുത്തായിരുന്നുവെങ്കിൽ ഇവിടെ ഇപ്പം എന്ത് സംഭവിച്ചേനെ? ഇവരാ ഒരു വസ്തു ആരും അറിയാതെ കൊണ്ടുവന്ന് ലോൺ വയ്ക്കുകയോ വിൽക്കുകയോ ചെയ്തേനെ അവർ. ഉള്ള കാര്യമാണ് ഞാൻ പറയണത്. കാര്യം ഇവരുടെയൊക്കെ ഒരു സ്വഭാവ രീതി അനുസരിച്ച് ഇവരത് തന്നെ ചെയ്യും. ഇനി ഈ തങ്കച്ചൻ എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ടല്ലോ, ഈ വീടിൻ്റെ പാലുകാച്ചിൻ്റെ ഒക്കെ സമയത്ത് ആ സമയത്ത് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അന്ന് അയാൾ പറയുന്ന ഒരു ഡയലോഗുണ്ട്, അതായത് ഈ വീട് പണിഞ്ഞേക്കുന്നത് അടിപൊളിയായിട്ടാണ്, ഞാൻ തുടക്കം തൊട്ട് അവസാനം വരെ ഞാൻ പണിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്ന്. ആ വ്യക്തിയാണ് ഇന്ന് വന്ന് മാറ്റി പറയണത്. ഇങ്ങനെയുള്ള ടീമുകളെയൊക്കെ ദൈവത്തെ ഓർത്ത് വന്നിരുന്ന് സപ്പോർട്ട് ചെയ്യാനും എടുക്കാനും വരരുത്. എൻ്റെ കമൻറ്റ് ബോക്സിൽ വരണ്ട, എത്ര ഞാൻ പറയുന്നുള്ളൂ. നിനക്കൊക്കെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നീയൊക്കെ വേറെ എവിടെയെങ്കിലും പോയി സപ്പോർട്ട് ചെയ്യും. കുറേ എണ്ണം ഇറങ്ങിയിരിക്കുവാണ്. ഒരു സ്ത്രീയെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, അത് വളഞ്ഞിട്ട് നമ്മൾ ആക്രമിക്കുവാണ്. എടേ, അവർക്ക് ദാനമായിട്ട് കൊടുത്ത ആൾക്കാരെ പോലും അവർ കുറ്റം പറയണത്. ഈ പള്ളിയിലെ അച്ഛനെ പോലും ഇവർക്ക് ബേസിക്കലി ഇവർക്ക് റെസ്പെക്ട് ചെയ്യാൻ അറിയില്ല. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ഈ രേണുസുധിയൊക്കെ. എന്നിട്ടാണ് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് കുറേ എണ്ണം ഇറങ്ങണത്.
അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അവർ ഞാനത് കണ്ടില്ല, അവർ പറഞ്ഞ അനുസരിച്ച് കേൾക്കുകയാണെങ്കിൽ എന്തോ എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവരോട് ഉള്ള ദയയും സഹാനുഭൂതിയും ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണം മാത്രമേ എനിക്കതിനകത്ത് പറയാനുള്ളൂ. കഥയില്ലാത്ത ഒരാളാണെങ്കിൽ, കഥയില്ലാത്ത ഒരനുഭവത്തിലൂടെ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ, എനിക്ക് തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ഒരാളാണെങ്കിൽ, ഇങ്ങനെ ഒരാളുടെ വിഷമം കേൾക്കുമ്പോൾ എനിക്ക് അവരെ സഹായിക്കേണ്ടതായിട്ടില്ലായിരുന്നു.
അച്ഛൻ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റാണ് ഇവരെ പോലെയുള്ള ആൾക്കാരെയൊക്കെ സഹായിച്ചത്. ഇനി ഇവരുടെ പേരിൽ കേസ് കൊടുക്കുമെന്ന് അച്ഛൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഇവർ പറയുന്ന പോലെ കഥകൾ കേട്ടുകൊണ്ട് എന്നെ ആക്ഷേപിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ശക്തമായ നിയമ നടപടികളുമായി ഞാൻ മുൻപോട്ട് പോകും.
ആ ഓക്കെ, അതാണ്.
ശക്തമായ മാനനഷ്ട കേസ് ഞാൻ ഫയൽ ചെയ്യും. മാനനഷ്ട കേസ് ഫയൽ ചെയ്ത് ഞാൻ മുൻപോട്ട് തന്നെ പോകും. എന്നെ മാനനഷ്ടപ്പെടുത്തുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ എനിക്കൊന്നും ഓപ്പണായി സംസാരിക്കുവാനില്ല. എന്റെ കാര്യം ഇത്രയേ ഉള്ളൂ. എന്നെ
കേട്ടല്ലോ? അതായത് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആ വസ്തുവിൻ്റെ പിന്നിൽ വേറെ എന്തൊക്കെ കഥയൊക്കെ കേൾക്കുന്നെന്ന്. അങ്ങനെ ഇല്ലാത്ത കഥകൾ പറഞ്ഞുകൊണ്ട് നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ പേരിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അച്ഛൻ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അച്ഛൻ ഇത് സ്വീകരിക്കണം, വെച്ച് താമസിപ്പിക്കരുത്. ഇവരൊക്കെ കോടതി കയറി ഇറങ്ങിക്കഴിഞ്ഞാലേ പഠിക്കത്തുള്ളൂ. നമ്മളൊരു നല്ലതെന്ന് വെച്ചിട്ട് ചെയ്തു കൊടുത്തതാ, എന്നിട്ട് കിട്ടിയത് അതിലും വലുതാണ്. എന്തായാലും ഇതിൽ കൂടുതൽ ഈ ഒരു വിഷയത്തിൽ എനിക്കൊന്നും പറയാനില്ല. ഇനി ഞാനിവിടെ വീണയുടെ ഇൻ്റർവ്യൂ ഞാനിവിടെ കാണിക്കാം. വീണ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് ശ്രദ്ധിക്കണം.
തമ്മിലുള്ളൊരു സൗഹൃദം മാത്രമായിരുന്നു.
സൗഹൃദമായിരുന്നു, തീർച്ചയായിട്ടും ആയിരുന്നു. സുചേട്ടൻ ഒരു വാക്കുകൊണ്ട് പോലും മോശം പറഞ്ഞിട്ടില്ല എന്നോട്. അപ്പൊ ഇങ്ങനെ ആൾക്കാർ പറയാൻ, നമ്മുടെ കൂട്ടത്തിലുള്ളവർ തന്നെ പറയാൻ തുടങ്ങി. സത്യത്തിൽ എനിക്ക് ആ സമയത്ത് എനിക്ക് പേര് വെളിപ്പെടുത്താൻ പറ്റത്തില്ല കേട്ടോ. അവിടെ ഒരു അഫയർ ഉണ്ടായിരുന്നു മറ്റൊരാളുമായിട്ട്, ഏഷ്യനെറ്റിൽ ഒരു അഫയർ ഉണ്ടായിരുന്നു.
ഓക്കെ, മറ്റൊരാളുമായി.
എനിക്കിപ്പോ മറച്ചു വെക്കേണ്ട ആവശ്യമില്ല, കള്ളം പറയേണ്ട ആവശ്യമില്ല.
അതായത് സുധി എന്ന് പറയുന്ന ഒരാളെ പരിചയപ്പെട്ടേക്കുന്ന സമയത്ത് മറ്റൊരാളുമായിട്ട് എനിക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നാണ് വീണ പറയണത്. ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടത്. ഇവിടെ രേണു എന്ന് പറയുന്ന ഒരു വ്യക്തി ഞാലിയാങ്കുഴിയിലുള്ളൊരു ബിനുവിൻ്റെ കേസ് പറയുമ്പോൾ എന്തൊക്കെയാണ് ഇൻ്റർവ്യൂസിൽ വന്നിരുന്ന് കാണിക്കുന്നതെന്ന് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്. അതായത് എനിക്ക് ഉണ്ട് എന്ന് പറയും, പിന്നെ ഇല്ല എന്ന് പറയും, പിന്നെ അത് സുധിച്ചേട്ടൻ അറിയാമെന്ന് പറയും, പിന്നെ അത് ഞാൻ എന്തിനാ വന്നിരുന്ന് പറയുന്നതെന്ന് അറിയും, പിന്നെ ഞാലിയാങ്കുഴിയിൽ ബിനു എന്ന് പറയുന്ന ഒരു വ്യക്തിയേ ഇല്ലെന്ന് ഒന്ന് പറയും. ഇങ്ങനെ മാറ്റിയും തിരിച്ചും മാറ്റിയും തിരിച്ചും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീയാണ് ഈ രേണു. രേണുവിൻ്റെ അടുത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട് എൻ്റെ വീഡിയോസിനകത്തൂടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവുകയോ ഉണ്ടാവാതിരിക്കുകയോ അതൊക്കെ ഒരാളുടെ പേഴ്സണൽ കാര്യമാണ്. നിങ്ങൾക്കിതൊരു ഒറ്റ വാക്കിൽ ഇത് നിർത്താൻ പറ്റും. നിങ്ങൾക്ക് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിരുന്ന് പറയാം എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അതിനെന്താണ് അത്ര വലിയ തെറ്റ്, അല്ലെങ്കിൽ ഞാൻ മുന്നേ കല്യാണം കഴിച്ചിട്ടുണ്ട്, അതൊരു വലിയ തെറ്റാണോ, because already Sudhi എന്ന് പറയുന്നൊരു വ്യക്തിയും കല്യാണം കഴിച്ചിട്ടില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചോദ്യങ്ങൾ പിന്നെ നിങ്ങളുടെ മണ്ടയിലോട്ട് ആരും ചോദിക്കത്തില്ല. പക്ഷെ നിങ്ങൾ അതുപോലും നിങ്ങൾ ചെയ്തിട്ടില്ല. പക്ഷെ ഇവിടെ വീണ എന്ന് പറയുന്നൊരു വ്യക്തി പറഞ്ഞത് കണ്ടോ, വളരെ ഓപ്പണായിട്ട് വന്നിരുന്ന് പറഞ്ഞു എനിക്ക് വേറെ ഒരു റിലേഷൻ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു എന്ന്. ഇവിടെ അല്ലേ നമ്മൾ ഇവരെ റെസ്പെക്ട് ചെയ്യേണ്ടത്? എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യുക. ഇനി വീണ പറയുന്ന വേറെ കുറച്ച് കാര്യങ്ങളും കൂടി കേൾക്കാം.
പോകണം
ഇപ്പം Renu Sudhi പല സമയങ്ങളിലും സുധിച്ചേട്ടനെ യൂസ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പല വാക്കുകളും ഉപയോഗിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ സ്പ്രേ ഉണ്ടാക്കുന്നു.
തീർച്ചയായിട്ടും തോന്നി, അല്ല തോന്നിയിട്ടുണ്ട്.
ഇതൊക്കെ കാണുമ്പോൾ എന്താ ശരിക്കും തോന്നുന്നത്? നിങ്ങളും കാണുന്നുണ്ടാവില്ല ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഷർട്ടിന്റെ സ്പ്രേ ഉണ്ടാക്കുന്നു, ആ വിഷയങ്ങളൊക്കെ കാണുമ്പോൾ എന്താ തോന്നിയിട്ടുള്ളത്?
പുച്ഛം, അതാണ് തോന്നുന്നത്.
സിമ്പിളായിട്ടുള്ളൊരു ആൻസർ, പുച്ഛം, അത്രേ ഉള്ളൂ. അതായത് ചുമ്മാ സ്പ്രേയും പിന്നെ സുധിച്ചേട്ടൻ്റെ ബാഗ് അത് ഇതൊക്കെ എടുത്ത് വെച്ച് കാണിച്ചിട്ട് മാർക്കറ്റ് ചെയ്യുന്നു, ആൾക്കാരെ പൊട്ടന്മാരാക്കുന്നു.
എന്തായാലും ബിഗ് ബോസിലൊക്കെ കിട്ടിയിട്ടിരിക്കുവാണ്. വരും ദിവസങ്ങൾ, അതായത് ഇനി വളരെ ഫ്യൂ ഡേയ്സും കൂടിയേ ഉള്ളൂ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ തുടങ്ങാനായിട്ട്. നോക്കിക്കോണം, ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ എല്ലാം എനിക്ക് അന്നേരം വേണം. ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഈ മുഖംമൂടി ഉണ്ടല്ലോ, അധികം നാൾ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റത്തില്ല. എല്ലാം താനെ വെളിയിൽ ചാടിക്കോളും, നമുക്ക് കാണാൻ പറ്റും നല്ല രീതിയിൽ. നിങ്ങൾക്ക് 24x7 ഉണ്ട്. നിങ്ങൾക്ക് ജിയോ ഹോട്ട്സ്റ്റാറിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കാത്തിരുന്നോ. നിങ്ങളിപ്പം കണ്ടതൊന്നും ഒന്നുമല്ല, ഇനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ ബാക്കി.
ഇപ്പോൾ റീസെൻ്റ്ലി ഉണ്ടായ മറ്റൊരു വിവാദമാണ് ഇപ്പോൾ കിച്ചുവിനും അദ്ദേഹം ഋതുവിനും അവർക്ക് രണ്ടുപേർക്കും ഋതപ്പന് വേണ്ടിയിട്ടൊരു വീട് പണിയുന്നു. ആ വീടിനെ ചൊല്ലിയുള്ള ഭയങ്കര വിവാദങ്ങൾ ഉണ്ടാകുന്നു, ചോർച്ചയാണെന്നുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഒരു അദ്ദേഹത്തിന്റെ മരണം കഴിഞ്ഞിട്ട് അനാഥരായ രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു വീട് പണിതു കൊടുക്കുന്നു, അതിൽ ഇത്ര വിവാദമാക്കിയപ്പോൾ ഇതൊക്കെ താങ്കൾ കണ്ടിട്ടുണ്ടാവില്ല. എന്തായാലും സോഷ്യൽ മീഡിയയിലുള്ള ആളാണ്, ഫേസ്ബുക്കിൽ, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ള ആളാണ്. ഇതൊക്കെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
അവരുടെ വിധി.
ആ പിള്ളേരെന്ത് തെറ്റ് ചെയ്ത്? പ്രത്യേകിച്ച് ആ ഒരു ഇളയ കുട്ടി, അതിനെന്തോ പ്രായമുണ്ട്, അതിതൊന്നും അറിയുന്നില്ല. ആ കൊച്ചിനെ പോലും അവർക്ക് നോക്കാൻ വയ്യാതെ നാട്ടുകാർ വന്ന് നോക്കണമെന്നൊക്കെയാണ് വന്നിരുന്ന് വിളിച്ച് പറയണത്.
സുജിത് അന്ന് പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എന്നെ എൻ്റെ അമ്മയും കൈവിടത്തില്ലെന്ന്. പക്ഷേ
കൊട കൊടുക്കാൻ പാടില്ലായിരുന്നല്ലേ?
എന്താ സംഭവിച്ചെന്ന് എനിക്കറിയത്തില്ല ഇപ്പോഴും.
അല്ല, സങ്കടപ്പെടുത്താൻ വേണ്ടിയല്ലേ ചോദിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ
സുധിയുടെ പേര് പറഞ്ഞപ്പം കരയുന്ന വീണയാണ് നിങ്ങൾ കണ്ടത്. നിങ്ങൾ എവിടെയെങ്കിലും ഈ Renu sudhi എന്ന് പറയുന്നൊരു വ്യക്തി ഈ അടുത്ത് കൊടുത്തിരിക്കുന്ന എന്തെങ്കിലും ഒരു ഇൻ്റർവ്യൂസിൽ കരയുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വന്നിട്ടില്ല. എന്തിന്? ഈ മനുഷ്യൻ്റെ മറ്റേ ഓർമ്മ ദിവസം ഉണ്ടായിരുന്നല്ലോ, ഒരു 2 വർഷം അങ്ങോട്ട് തികഞ്ഞൊരു ദിവസം, ആ സമയത്ത് പോലും രേണുവിൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വന്നിട്ടില്ല. നേരെ മറിച്ച് അവിടെ അല്ല കോമാളിയായിട്ടുള്ള ഒരുത്തനുണ്ടല്ലോ, അവൻ്റെ പേര് അലിൻ ജോസ് പെരേര, അവനെ കൊണ്ടുവന്ന് അവിടെ നിർത്തി ഡാൻസ് കളിയും ബഹളമായിരുന്നു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ രണ്ട് പേരും തമ്മിലുള്ള വ്യത്യാസം ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എത്രയും ഞാൻ പറയുന്നുള്ളൂ, ഇതിൽ കൂടുതലായിട്ട് ഞാനായിട്ട് വന്ന് ഒന്നും പറയുന്നില്ല. കാര്യം നമുക്ക് കൂടുതലായിട്ട് വന്ന് ഇവരുടെ പേഴ്സണൽ ലൈഫിനകത്തോട്ട് ഇൻട്രൂഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല നമുക്ക് അതിനുള്ള അവകാശവുമില്ല. പക്ഷെ എന്നാൽ പോലും നമ്മൾ കണ്ണിൽ കണ്ട കാര്യം വിളിച്ച് പറയുവാണ്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.